പുണ്യനബി തങ്ങൾ പറയുന്നു, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ വമൻ യഫ്അൽ ദാലിക യൽഖ അസാമാ. രണ്ടാമത്തേത് കൊലപാതകം സംഭവിച്ചു പോകുന്നതാണ്. മആദല്ലാഹ്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഏതെങ്കിലും ഒരു ഗാങ്സ്റ്റേഴ്സിന്റെ ഒരു സംഘമായി മാറിക്കഴിഞ്ഞാൽ, റബൽസുകളായി മാറുമ്പോൾ ഔട്ട്ലോസ് എന്ന് പറയുന്ന ഗാങ്സ്റ്റേഴ്സ്, നിയമങ്ങളെ കയ്യിലെടുക്കുന്ന ചില ഗ്രൂപ്പുകൾ എല്ലാ രാജ്യങ്ങളിലും ഉണ്ടാകും. പോലീസുകാർക്ക് പിടികിട്ടാ പുള്ളികളായി കഴിയുന്ന ആളുകൾ വരെ ഉണ്ടാവും. പോലീസുകാർക്ക് പോലും ഒന്ന് അടുത്ത് ചെന്നാൽ സ്വന്തം ജീവൻ അപായപ്പെടുമോ എന്ന് പേടിച്ച് നിൽക്കുന്ന ആളുകൾ, കൊലപാതകം ചെയ്യുന്ന സംഘങ്ങൾ, കൊലപാതകത്തിന് കൊട്ടേഷൻ കൊടുക്കുന്നവർ, കൊലപാതകത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നവർ. കൊലപാതകം അള്ളാഹു ഗൗരവത്തിൽ പറഞ്ഞ കുറ്റമാണ്, ചെയ്തു പോകരുത്. അള്ളാഹുവാണ് റൂഹൂതിയത്. ആ റൂഹിനെ എടുക്കാൻ അള്ളാഹുവിനെ മാത്രമേ അധികാരമുള്ളൂ. നിങ്ങളും അയാളും തമ്മിൽ വൈരാഗ്യമുണ്ടാകാം, കച്ചവട പ്രശ്നമുണ്ടാകാം, കുടുംബതർക്കമുണ്ടാകാം, പറമ്പ് തർക്കങ്ങളുണ്ടാകാം, എന്തോ ആയിക്കോട്ടെ, ആ മനുഷ്യന്റെ ജീവനോ ആ മനുഷ്യന്റെ ചോരയോ നിങ്ങൾക്ക് അള്ളാഹു അനുവദിച്ചിട്ടില്ല. ولا يقتلون النفس التي حرم الله إلا بالحق. അതുകൊണ്ടാണ് പുണ്യ നബി തങ്ങൾ പറഞ്ഞത്, ലഅൻ തുഹ്ദമൽ കഅബതു ഹജറൻ ഹജറാ അഹ്വനു ഇൻദല്ലാഹി മിൻ ഖത്ലി മുസ്ലിം. കഅബാലയം കല്ലുകളായി ഓരോന്നോരോന്ന് കഅബയെ തച്ചുടച്ച് കഅബാലയത്തിന്റെ ഭിത്തികളെ ഒരാൾ അങ്ങ് തച്ചു തകർക്കുക തകർത്തു എന്ന് സങ്കല്പിക്കുക, അതിനേക്കാളും ഗൗരവമാണ് അഹ്വനു ഇൻദല്ലാഹി മിൻ ഖത്ലി മുസ്ലിം. അല്ലാഹു ഏകനാണ്, അവനാണ് എന്റെ രക്ഷിതാവ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ഒരനുയായിയെ നിങ്ങൾ നിങ്ങൾ അകാരണമായി കൊലപ്പെടുത്തുന്നത്, അവരുടെ ജീവനെടുക്കുന്നത് അള്ളാഹുവിന്റെ അടുത്ത് കഅബാലയം പൊളിക്കപ്പെടുന്നതിനേക്കാളും ഗൗരവമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഅബാലയത്തിന്റെ കല്ലുകൾ ഒരാൾ പൊളിച്ചു മാറ്റിയെന്ന് വിചാരിക്കുക, അവിടെ പുതിയ കല്ല് വെച്ചുകൊണ്ട് കഅബാലയത്തെ പുനർനിർമ്മിതി ചെയ്യാൻ കഴിയും. എന്നാൽ ജീവൻ നഷ്ടപ്പെട്ടു പോയൊരു ശരീരത്തിലേക്ക് ജീവൻ കൊടുക്കാൻ ഇന്നേ വരെ ആരെ കൊണ്ടെങ്കിലും കഴിഞ്ഞിട്ടുണ്ടോ? ആരെ കൊണ്ടെങ്കിലും കഴിയുമോ?
ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് യുഹ്യീ വയുമീത്. ജീവൻ കൊടുക്കുന്നത് അല്ലാഹുവാണ്, മരണം നൽകുന്നവനും അല്ലാഹുവാണ്. അതുകൊണ്ട് ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ മനുഷ്യ ശരീരത്തിന്റെ ആ ഒരു നിളാം, ആ സ്ട്രക്ചറിനെ പൊളിക്കലാണ് ഖത്ൽ എന്ന് പറയുന്നത്. ജീവൻ കൊടുക്കുന്നതും എടുക്കുന്നതും അല്ലാഹുവാണ്. എങ്ങനെ? ഒരു മനുഷ്യന്റെ ശരീരത്തിൽ തൊടാതെ ആ ശരീരത്തിന് റൂഹിനെ പിടിക്കാൻ ഇത് അള്ളാഹുവിന്റെ മാത്രം അധികാരമാണ്. മനുഷ്യൻ കൊല്ലും, കൊല്ലുമെന്ന് പറയുന്നത് ഒരു മനുഷ്യനെ മരിപ്പിക്കലാണെന്ന് ഡയറക്റ്റ് പറയാൻ കഴിയില്ല. എങ്ങനെ? ഞാൻ അതിന്റെ വാക്ക് നമ്രൂദിന്റെയും ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെയും ഇടയിൽ നടന്ന സംഭാഷണമുണ്ടല്ലോ, എനിക്കും ജീവൻ കൊടുക്കാൻ കഴിയും, എനിക്കും മരിപ്പിക്കാൻ കഴിയും. നമ്രൂദ് പറഞ്ഞില്ലേ, ജയിൽ പുള്ളിയായ ഒരാളെ കൊണ്ടുവന്ന് ഒരാളെ വെറുതെ വിട്ടു, ഒരാളെ അവിടെ നിന്ന് വധിച്ചു കളഞ്ഞു. ഇബ്രാഹിം നബി അതിന് മറുപടി കൊടുത്തില്ല എന്നാ. എന്തേ? എനിക്ക് മരിപ്പിക്കാൻ കഴിയുമെന്ന് പറഞ്ഞത് എന്ത് മരിപ്പിക്കല? ഒരു മനുഷ്യന്റെ ശരീരം ബ്രേക്ക് ചെയ്തു, ഒരു മനുഷ്യന്റെ കഴുത്തങ്ങ് മുറിഞ്ഞു. ഇത് അള്ളാഹു റൂഹ് നിലനിൽക്കാൻ സംവിധാനിച്ച സംവിധാനത്തെ പൊളിക്കലാണ്. യഥാർത്ഥത്തിൽ മരിപ്പിക്കുക എന്ന് പറയുന്നത് ഒരു ശരീരം കൈകൊണ്ട് തൊടാതെ, ഒരു ഇഞ്ചക്ഷൻ വെക്കാതെ ഒരു ശരീരത്തിൽ നിന്നും റൂഹിനെ പിടിക്കണം. ഇത് അള്ളാഹുവിന് മാത്രം കഴിയുന്ന പണിയാണ്. ഇത് റബ്ബ് മാത്രമേ ചെയ്യൂ. അല്ലാത്തത് നഖ്ലുൽ ബിന്യ എന്ന് പറയും, സ്ട്രക്ചറിനെ ബ്രേക്ക് ചെയ്യാം. അപ്പൊ റൂഹ് നിലനിൽക്കാൻ അള്ളാഹു ചില സംവിധാനം വെച്ചിട്ടുണ്ട്. ആ സംവിധാനം തകർത്തു കളഞ്ഞു, അവിടെ മരണം സംഭവിച്ചു. പക്ഷേ ജീവനും മരണവും നൽകുന്നതും എടുക്കുന്നതും അള്ളാഹുവിന്റെ മാത്രം അധികാരമാണ്. അതുകൊണ്ട് മനുഷ്യൻ കൊലപാതകം ചെയ്യരുത്. റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ഭൂമിയിൽ നടന്ന ആദ്യത്തെ കൊലപാതകം ഇബ്രാ ആദം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഖാബീൽ ഹാബീലിനെ കൊന്നതാണ്. ഖാബീലു ഖാതിലുൻ ഹാബീലു ഹാലികുൻ. ഹാബീലിനെ കൊന്നുകളഞ്ഞു ഖാബീൽ. ഖാബീലിനെക്കാളും ശക്തിയുള്ള ആളായിരുന്നു ഹാബീല്, നല്ല ശക്തിയുള്ള ആളാണ്. പക്ഷേ ഹാബീൽ പറഞ്ഞു, ലഇൻ ബസത്ത യദക ലഇൻ ബസത്ത യദക ലിതഖ്തുലനി, എന്നെ കൊല്ലാൻ വേണ്ടി നീ എങ്ങാനും നിന്റെ കൈ എന്നിലേക്ക് നീട്ടുകയാണെങ്കിൽ ഞാൻ എൻ്റെ കൈ ഒരിക്കലും നിന്നെ കൊല്ലാൻ അങ്ങോട്ട് നീട്ടുകയില്ല. നീ എന്നെ കൊല്ലുകയാണെങ്കിൽ നീ നിന്റെ വിചാരണ നേരിടേണ്ടി വരും. പക്ഷെ അതിന് എന്ന് വിചാരിച്ച് ഞാൻ നിന്നെ അങ്ങോട്ടൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് തന്റെ ജ്യേഷ്ഠന്റെ ജീവന് വേണ്ടി ആ മഹാനായ ആദം നബി അലൈഹിസ്സലാമിന്റെ മകൻ ഹാബീൽ ക്ഷമ പാലിച്ചു, സംയമനം പാലിച്ചു. അള്ളാഹു ജ്യേഷ്ഠനൊരു പാഠം പഠിപ്പിച്ചു കൊടുത്തു. തന്റെ അനുജന്റെ മയ്യത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അവൻ കുഴങ്ങി. അവസാനം അവന്റെ മുമ്പിലേക്ക് ഒരു ഖുറാബ്, അള്ളാഹു കാക്കയെ പറഞ്ഞയച്ചു എന്ന്. ഖുറാബിനെ സംബന്ധിച്ച് പറയും ത്വാഇറുൻ ഫാസിഖുൻ എന്നാ പറയും, ഫിൽ ഹില്ലി വൽ ഹറം, ഹില്ലിലും ഹറമിലും കൊല്ലപ്പെടാൻ പറ്റുന്ന ഒരു പക്ഷിയാണത്രേ കാക്ക എന്ന് പറയുന്നത്. അത്രയും ഹുർമത്തില്ലാത്തൊരു പക്ഷിയായിട്ടാണ് ശറഅ അതിനെ കാണുക. ആ ഒരു കാക്ക തന്റെ കൂടെയുള്ളൊരു കാക്കയെ കൊന്നിട്ട് ആ കാക്കയ്ക്ക് വേണ്ടി അവിടെ കബറ് കുഴിക്കുന്ന, തന്റെ ചുണ്ടുകൊണ്ട് കബറ് കുഴിക്കുന്ന കാഴ്ചയാണ് ഖാബീൽ കാണുന്നത്. ഫബഅസ അല്ലാഹു ഗുറാബൻ യബ്ഹസു ഫിൽ അർദ് ലിയുരിയഹു കൈഫ യുവാരി സൗഅത അഖീഹി ഖാല യാ വൈലതാ അഅജസ്തു അൻ അകൂന മിസ്ല ഹാദൽ ഗുറാബ്. ഈ ഒരു കാക്കയെപ്പോലും, ആ കാക്ക പോലും എന്നെക്കാളും ബുദ്ധിയുള്ളതാണല്ലോ, ഞാൻ ആ കാക്കയെപ്പോലെ ആവാനും പോലും എന്നെ കൊണ്ടായില്ലല്ലോ, എന്റെ നാശമേ എന്ന് അവനെ കൊണ്ട് അള്ളാഹു വിളിച്ചു പറയിപ്പിച്ചു. എന്തിന്? പരിശുദ്ധമായൊരു ശരീരത്തെ കൊന്നതിന്റെ പേരിൽ. അത് മാത്രല്ല, ലോകത്ത് നടക്കുന്ന കൊലപാതകങ്ങളായ കൊലപാതകങ്ങളിൽ നിന്നൊക്കെ ഓരോഹരി ഖാബീലിന്റെ അക്കൗണ്ടിലേക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കുന്നുണ്ട്. ലിഅന്നഹു അവ്വലു മൻ സന്നൽ ഖത്ൽ, ഭൂമിയിൽ ആദ്യം ആ പണി തുടങ്ങി വെച്ച ആളവനാണ് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ്, നിസ്സാര കാരണങ്ങൾക്ക് വേണ്ടി കൊലപാതകങ്ങളിൽ കലാശിക്കുന്ന തർക്കങ്ങൾ എത്രയാണ് പള്ളികളുടെ മെഹ്റാബുകളിൽ, മഹല്ലുകളിൽ, പിന്നുണ്ടോ ബാക്കി വിഷയങ്ങളൊക്കെ. എവിടെയൊക്കെയാണ് പിശാചിന്റെ ദുർബോധനം വരുന്നത്? മുസ്ലിം ഉമ്മത്തിന്റെ രക്തം മുഹുദറാണെന്ന് പ്രഖ്യാപിച്ച എത്രയോ ഭരണാധികാരികൾ, ക്രൂരന്മാരായ ഭരണാധികാരികൾ, വാലിമീങ്ങൾ കഴിഞ്ഞുപോയ ലോകമാണിത്. വാലിമീങ്ങൾ, ഖവാരിജുകൾ എന്ന് പറയുന്ന വിഭാഗം ഈ ഉമ്മത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഖവാരിജുകൾ അവിടുത്തെ സ്വഹാബത്തിന്റെ കാലഘട്ടങ്ങളിലെ രാഷ്ട്രീയ വൈരാഗ്യക്കാർ എന്ന് പറയാം. രാഷ്ട്രീയം തലക്ക് പിടിച്ചിട്ട് മഹാന്മാരായ സ്വഹാബത്തിനെ, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ, അലിയാർ തങ്ങളെ, ഹുസൈൻ എന്നവരെ നിഷ്കരുണം കൊല ചെയ്തപ്പോഴും അവരുടെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ല ഞങ്ങൾ ചെയ്യുന്ന തെറ്റാണ് എന്ന്. അത്രക്ക് ദൗർഭാഗ്യം ചെയ്തു പോയ ആളുകൾ. അവരുടെ വിശ്വാസപ്രകാരം ഒരു മനുഷ്യനൊരു വൻപാപം ചെയ്താൽ, ഖവാരിജുകളുടെ അഹ്ലുസുന്നയുടെ വിശ്വാസമല്ല, ഖവാരിജുകൾ എന്ത് പറയും? മുർത്തകിബുൽ കബീറത്തി കാഫിറുൻ ഇല്ലം യതുബ്, തൗബ ചെയ്യാതിരുന്നാൽ വൻപാപം ചെയ്ത ഒരാൾ കാഫിറാണ് എന്ന് പറയും. മഹാനായ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി തആല അലൈഹിയുടെ മുമ്പിൽ ഇങ്ങനെ വിഷയം വന്ന്, അങ്ങനെ അവരൊരുപാട് ആളുകളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. അബൂ ഹനീഫ തങ്ങളുടെ മുമ്പിൽ വന്നു രണ്ട് മയ്യത്തും കൊണ്ടുവന്നിട്ട്, എന്നിട്ട് പറഞ്ഞു, യാ ഇമാം, രണ്ട് മഹാപാപികളുടെ മയ്യത്താ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരാൾ കള്ളു കുടിക്കുമ്പോ ചങ്കിൽ കുടുങ്ങിയിട്ട് മരിച്ചതാ, മറ്റൊരു പെണ്ണ് വ്യഭിചാരം കൊണ്ട് ഗർഭിണിയായിരുന്നു, അങ്ങനെ മരിച്ച പെണ്ണാണ്.
നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് ചോദിച്ചു. അപ്പൊ അബൂ ഹനീഫ തങ്ങളുടെ നാവിൽ നിന്ന് അവർ മുസ്ലിമീങ്ങളാണ് എന്ന് പറഞ്ഞാൽ അബൂ ഹനീഫ ഇമാമിനെ കൊല്ലും. അങ്ങനത്തെ ഭ്രാന്തന്മാർ. നമ്മൾക്ക് വിചാരിക്കും അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലൊക്കെ എങ്ങനെ അങ്ങനെ അവർക്ക് ചിന്തിക്കാൻ സാധിച്ചു എന്ന്. അബൂ ഹനീഫ ഇമാം അവിടെ എങ്ങനെ മിണ്ടാണ്ടിരുന്നു. മഹാനവറുകൾ ചോദിച്ചു, ആ രണ്ട് മയ്യത്തുകൾ ജൂതന്മാരാണോ എന്ന് ചോദിച്ചു. അല്ല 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 അല്ല. മസീഹിയാൻ രണ്ടാളും ക്രിസ്ത്യാനികളാണോ എന്ന് ചോദിച്ചു. അല്ല അല്ല അല്ല. മജൂസികളാണോ എന്ന് ചോദിച്ചു. അല്ല അല്ല. പിന്നാരാ? മുസ്ലിമീങ്ങളാണ്. ആ, അപ്പൊ നിങ്ങൾ എന്നെ പറഞ്ഞല്ലോ മുസ്ലിമീങ്ങളാണ്. അപ്പൊ അവര് പെട്ടുപോയി. അവർ പറഞ്ഞു, ഇമാം ഞങ്ങളെ കളിപ്പിക്കരുത് എന്ന് പറഞ്ഞു. ഹുമാ ഫിന്നാരി അം ഫിൽ ജന്ന, ഇവര് സ്വർഗത്തിലാണോ നരകത്തിലാണോ എന്ന് പറയുമെന്ന് പറഞ്ഞു ഇമാം തങ്ങളോട്, അബൂ ഹനീഫ തങ്ങളോട്. അൽ ഇമാമുൽ അഅ്ളം എന്ന് മുത്തലഖൻ ഈ ഉമ്മത്തിന്റെ ചരിത്രത്തിൽ പറയുന്നത് മഹാനായ അബൂ ഹനീഫ തങ്ങളെ കുറിച്ചാണ്. അൽ ഇമാമുൽ അഅ്ളം, ഏറ്റവും വലിയ ഫഖീഹായിരുന്ന മഹാൻ. മഹാനോട് ചോദിക്കുക, ഇവര് സ്വർഗത്തിലാണോ നരക? സ്വർഗത്തിലാണെന്ന് പറഞ്ഞപ്പെടു. അവർക്ക് പറയേണ്ടത് നരകത്തിലാണെന്ന് പറയണം. മഹാനവറുകൾ പറഞ്ഞു, ഇബ്രാഹിം നബി അലൈഹിസ്സലാം അനുയായികളെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എന്നെക്കാളും ഹൈറായ ഒരു മഹാൻ ഇപ്പറഞ്ഞ രണ്ടാളുകളെക്കാളും മോശപ്പെട്ട ആളുകളെ കുറിച്ച് പറഞ്ഞു. ഫമൻ തബിഅനി ഫഇന്നഹു മിന്നി വമൻ അസാനി ഫഇന്നക ഗഫൂറുർ റഹീം. അല്ലാഹുവേ, എന്നെ പിൻപറ്റിയവരാരോ അവർ എന്നിൽപ്പെട്ടവരാണ്, എന്നെ പിൻപറ്റാത്തവർ നീ പുറത്തു കൊടുക്കുന്നവനാണല്ലോ, കരുണ ചെയ്യുന്നവനാണല്ലോ. പുറത്തു കൊടുക്കണേന്നും പറഞ്ഞില്ല, പടച്ചവനെ നിനക്ക് വേണ്ടത് ചെയ്യാം, നിന്റെ അടിമകളാണ്. എന്നിട്ട് പറഞ്ഞു, ഈസ നബി അലൈഹിസ്സലാം, ഈസ നബിയുടെ അനുയായികളെന്ന് വാദിച്ചവരെ കുറിച്ച് പറയുന്ന വാക്ക് ഞാൻ ഉദ്ധരിക്കട്ടെ. ഇൻ തുഅദ്ദിബുഹും ഫഇന്നഹും ഇബാദുക് വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം. ഈസാ നബിയും അവിടുത്തെ ഉമ്മയും ദൈവങ്ങളാണ് എന്ന് പറഞ്ഞവരെ അള്ളാഹുവെ നീ ശിക്ഷിക്കുകയാണെങ്കിൽ അവർ നിന്റെ അടിമകളാണ്, ആരും ഒന്നും ആരോടും നിന്നോട് ചോദിക്കൂല. വഇൻ തഗ്ഫിർ ലഹും, നീ അവർക്ക് പുറത്തു കൊടുക്കുകയാണെങ്കിലോ ഫഇന്നക അൻതൽ അസീസുൽ ഹകീം, നീ ഹകീമാണ്, നിന്റെ ഇസ്സത്തിനൊരു കോട്ടവും സംഭവിക്കില്ലല്ലോ റബ്ബേ എന്ന് ഈസാ നബി പറയുന്നതാണ് എനിക്ക് മറുപടി പറയാനുള്ളത്. തന്ത്രപരമായി മഹാനവറുകൾ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറിയതാണ്. കാരണം വ്യക്തതയോടുകൂടെ പറഞ്ഞാൽ അവിടെ ചോര ചിന്തുന്ന അവസ്ഥകൾ ഉണ്ടാകും. സഫ്കുദ്ദിമാ, ഈ ഉമ്മത്തിന്റെ ഈ ഉമ്മത്തിന്റെ ഇസ്സത്ത് അള്ളാഹു വലുതാക്കി വെച്ച ഇസ്സത്താണ്. ലാ യസാലുൽ മുഅ്മിൻ മിൻ ഫുസ്ഹത്തിൻ ഫീ ദീനിഹി മാ ലം യുസിബ് ദമൻ ഹറാമാ. ഒരു മനുഷ്യൻ ഒരു ഹറാമായ രക്തത്തിൽ ഒരാൾക്ക് പങ്കുണ്ടെങ്കിൽ, ഒരു മനുഷ്യനെ വധിക്കാൻ ആരെങ്കിലും കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ, ഒരു വാക്കുകൊണ്ടോ ഒരു മെസ്സേജ് കൊണ്ടോ ഒരു ഫോൺ കോൾ കൊണ്ടോ ഒരു മനുഷ്യന്റെ വധത്തിലോ ഒരു മനുഷ്യന്റെ ജീവനെടുക്കുന്നതിലോ ആർക്കെങ്കിലും പങ്കാളിത്തമുണ്ടെങ്കിൽ ആ മനുഷ്യന്റെ ദീനിൽ നിന്നവർ പുറത്തു പോകുന്നു എന്ന്, അല്ലെങ്കിൽ അത്രയും ഗുരുതരമായ അവരുടെ ദീനിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ ദുരന്തമാണത് എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇസ്ലാം എന്ന് പുറത്തു പോകുന്നു പറയാൻ കഴിയില്ല. തൗബയുണ്ട്. അള്ളാഹുലേക്ക് പശ്ചാത്തപിച്ച് തൗബത്തുൻ നസൂഹ ചെയ്താൽ അള്ളാഹു പുറത്തു കൊടുക്കാം. നൂറാളെ കൊന്നവർക്ക് അള്ളാഹു പുറത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് ഗുരുതരമായ തെറ്റാണ്, തെറ്റുകളിൽ വലിയ ഗുരുതരമായ തെറ്റാണ്. മൂന്നാമത്തേത്, തിന്മകളെ വിരോധിക്കണം, അല്ലെങ്കിൽ തിന്മകളോട് തിന്മകളോട് രാജി പാടില്ല എന്ന് പറയുന്നതിൽ മൂന്നാമത്തേത് വിശുദ്ധ ഖുർആൻ പറയുന്നത് എല്ലാ സംസ്കാരങ്ങളിൽ, സംസ്കാരം എന്ന് പറയല്ല, എല്ലാ ശരീഅത്തുകളിലും, മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ ശരീഅത്തിലും തങ്ങളുടെ മുമ്പുള്ള ശരീഅത്തിലും അതിനു മുമ്പും ആദം നബി അലൈഹിസ്സലാം വരെയുള്ള ദീനിൽ അള്ളാഹു പാടില്ലെന്ന് പറഞ്ഞ മൂന്ന് ഒരുപോലെ എല്ലാ ശരീഅത്തിലും പാടില്ലാത്തതാ. ഒന്ന് ശിർക്ക്, രണ്ട് കൊലപാതകം, മൂന്നാമത്തേത് വ്യഭിചാരം. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.